നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പാനിഷ് വമ്പന്മാരായ Real Madrid സൂപ്പർ താരങ്ങളെ വാങ്ങിക്കൂട്ടുന്ന തിരക്കിലാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഒരുപാട് മികച്ച താരങ്ങളെ Real Madrid കണ്ടെത്തിക്കൊണ്ട് സ്വന്തം ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കിലിയൻ എംബപ്പയെ Real Madrid സ്വന്തമാക്കി കഴിഞ്ഞു എന്നുള്ള കാര്യം പല മാധ്യമങ്ങളും സ്ഥിരീകരിച്ചിരുന്നു. നമുക്കറിയാം, അദ്ദേഹം വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് പി എസ് ജി വിടും, അങ്ങനെ റയലിലേക്ക് അദ്ദേഹം എത്തും എന്നുള്ള കാര്യം ഒട്ടുമിക്ക മാധ്യമങ്ങളും ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ബ്രസീലിയൻ യുവ പ്രതിഭയായ എൻട്രിക്ക് കൂടി അടുത്ത സീസണിലാണ് റയലിനൊപ്പം ചേരുക. ഇതിനൊക്കെ പുറമെ മറ്റൊരു സൂപ്പർ താരത്തെ കൂടി റയൽ സ്വന്തമാക്കി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പ്രമുഖ മാധ്യമമായ the athletic ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ബയേണിന്റെ കനേഡിയൻ സൂപ്പർ താരമായ Alphonso ഡേവിസുമായി റയൽ ഇപ്പോൾ വെർബൽ അഗ്രിമെന്റിൽ എത്തിക്കഴിഞ്ഞു എന്നാണ് the athletic report ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ബയേൺ മ്യൂണിക്കിന്റെ താരമാണ്, ലെഫ്റ്റ് ബാക്ക് പൊസിഷനിലാണ് അദ്ദേഹം കളിക്കുന്നത്. ഒരുപാട് കാലമായി Real Madrid അദ്ദേഹത്തെ നോട്ടമിട്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഇദ്ദേഹത്തിന്റെ ബയേണുമായുള്ള കോൺട്രാക്ട് അവസാനിക്കുക. ഈ കരാർ പുതുക്കാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല, മറിച്ച് റയലിലേക്ക് പോകാനാണ് അദ്ദേഹത്തിന് താല്പര്യം. റയലിലേക്ക് വരാം എന്നുള്ള ഒരു സമ്മതം അദ്ദേഹം ഇപ്പോൾ ക്ലബിന് നൽകി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനിയിപ്പോ ഇവിടെ ബയേണാണ് തീരുമാനമെടുക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അദ്ദേഹം ഫ്രീ ഏജന്റ് ആയി കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹത്തെ വിൽക്കാൻ ഇപ്പോൾ Bayern Munich തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യവും മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷെ ആദ്യം വലിയ തുകയായിരുന്നു താരത്തിന് വേണ്ടി ബയേൺ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷെ അൻപത് മില്യൺ യൂറോക്ക് മുകളിൽ കൊടുക്കില്ല എന്നുള്ള ഒരു നിലപാടിലാണ് Real Madrid ഇപ്പോഴുള്ളത്. ഏതായാലും വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരുപക്ഷെ ബയേൺ സമ്മതിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ റയൽ ആവശ്യപ്പെടുന്ന തുകക്ക് ഡേവിസിനെ കിട്ടുകയാണെങ്കിൽ Real Madrid വരുന്ന സമ്മറിൽ തന്നെ ഈ താരത്തെ സ്വന്തമാക്കും. അതല്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് ഡേവിസ് റയലിലെത്തും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഉറപ്പായിട്ടുള്ളത്. ഏതായാലും ലെഫ്റ്റ് ബാക്ക് പൊസിഷനിലേക്ക് ഡേവിസ് കൂടി എത്തുന്നതോടെ റയലിന്റെ കരുത്ത് ഇരട്ടിയാകും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.